നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടിങ്ങിനൊപ്പം ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ സ്ഥിതി വിശദീകരിച്ചുള്ള റിപ്പോർട്ടും നൽകണമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ചെന്നൈ ബെഞ്ച് കേരളത്തോട് നിർദ്ദേശിച്ചു. പ്രതീക്ഷയോടെയാണ് ഇന്നാട്ടുകാർ ഇത് കാണുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ച് ഗൗരവമായാണ് കാണുന്നതെന്നും പാരിസ്ഥിതികമായ പ്രത്യാഘാതം ഇക്കാര്യത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയേണ്ടതുണ്ടെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഉരുൾപൊട്ടലിനെ തുടർന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. നിരന്തരം ഉരുൾപൊട്ടൽ നേരിടുന്ന ഇടുക്കി ജില്ലയുടെ ആശങ്കകൾ കൂടി ഹരിത ട്രിബ്യൂണൽ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടെന്ന് ഉത്തരവിൽ നിന്ന് വ്യക്തമാണ്. റിസോർട്ടുകളുടെ ബാഹുല്യം, ക്വാറി മാഫിയയുടെ ഇടപെടൽ എന്നിവ വയനാടിനോളം തന്നെ ഇടുക്കിയെയും ബാധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വയനാടിന്റെ പാഠം ഉൾക്കൊണ്ട് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി വിവിധ രാഷ്ട്രീയ നേതൃത്വങ്ങൾ രംഗത്തെത്തി. ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. mullaperiyar ഡാമിനെ കുറിച്ച് നിരന്തരം ആശങ്കകൾ പങ്കുവയ്ക്കുന്ന കേരള കോൺഗ്രസ് മുതിർന്ന നേതാവ് പി ജെ ജോസഫാണ് ഇക്കാര്യത്തിൽ ആദ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. mullaperiyar അണക്കെട്ടുമായി ബന്ധപ്പെട്ട ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ പാട്ടക്കരാറിന് ഇപ്പോഴും സാധുതയുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതും കേരളത്തിന് ആശ്വാസം പകരുന്ന കാര്യമാണ്. മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് keralam പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിനെതിരായ ഹർജിയിലാണ് ഈ തീരുമാനം. ഇക്കാര്യം പരിശോധിക്കാൻ സെപ്റ്റംബർ മുപ്പതിന് ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന നിലപാടിൽ കേരള സർക്കാർ ഉറച്ചു നിൽക്കുകയാണെന്ന് ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഫലപ്രദമായ നീക്കങ്ങളൊന്നും നടത്തുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. tamilnaduആകട്ടെ ഓരോ നീക്കവും കണക്കുകൂട്ടി തന്നെയാണ് മുന്നേറുന്നത്. എങ്ങനെ പുതിയ ഡാം എന്ന പദ്ധതി മുടക്കാം എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. News desk Janmabhumi.